പോകുന്നുണ്ട്. കേട്ടോളൂ.
എല്ലാ എല്ലാ മഠങ്ങളുടെയും പിന്നാലെ മുസ്ലിമീങ്ങൾ കൊണ്ടുപോയി കാണിക്ക വെക്കും. ആ ദൈവങ്ങളുടെ കാലിനോട് പിന്നിൽ ചുംബിക്കും മനുഷ്യൻ. മൊക്കനയിട്ട കോഴിക്കോട്ടെ മൊക്കനക്കാരികൾ വരെ കഴിഞ്ഞ കൊല്ലം മനോരമ ആഘോഷമാക്കിയില്ലേ? കേരളത്തിലെ പ്രഗത്ഭമായ പത്രങ്ങളിൽ പലരും ആഘോഷമായി പത്രങ്ങളിൽ വാർത്ത വന്നില്ലേ? ഒരാൾ ദൈവത്തെ ഒരു മുസ്ലിം മുഖമക്കനയിട്ട മുസ്ലിം പെണ്ണ് കാലിന്റെ ചുവട്ടിൽ ചുംബിക്കുന്നു. എന്തേ? ആ പാ പൂജ പാദം പൂജനീയമാണെന്ന് മനസ്സിലാക്കുന്നു. ആ പാദത്തിന്റെ ചുവട്ടിലാണ് ഉപകാരമുള്ളതും ഉപദ്രവത്തെ തടയുമെന്നതും വിശ്വസിക്കുന്നു. മനുഷ്യന്മാരെ, ഫഖദ് അശ്റകത് ബില്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മനുഷ്യരെ, എന്തിനാണ് അഞ്ചു വക്കത്ത് വെറുതെ നിസ്കരിക്കുന്നത്? നിസ്കരിച്ചവർ നരകത്ത് പോയി എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ? ഫവൈലുൻ ഫവൈലുൻ ലിൽ മുസല്ലീൻ. നിസ്കരിച്ച് നരകത്തിൽ പോയവരെ പറ്റി ഖുർആൻ പറഞ്ഞിട്ടില്ലേ? അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ.
അപ്പൊ ഇയാൾ പറഞ്ഞതെന്താ? നിസ്കരിച്ച മനുഷ്യന്മാര് വരെ നരകത്ത് പോയിട്ടുണ്ട്. പക്ഷെ ഇയാൾ ഓതി ആയത്ത് ശിർക്കുമായി ബന്ധപ്പെട്ടല്ല, വേറെ വിഷയം. ഇനിയോ ഇയാള് പറഞ്ഞു വരികയാണ്, എന്ത്? മക്കനയിട്ട പെണ്ണുങ്ങൾ പോലും ചില ആളുകളുടെ കാൽക്കൽ ചുംബിക്കാൻ പോയിട്ടുണ്ട്. എന്നിട്ടോ മൂപ്പര് പറയാ, ഫഖദ് അശ്റകത് ബില്ലാഹ്, ഫഖദ് അശ്റകത് ബില്ലാഹ്. എന്താ അതിനർത്ഥം? ഓള് shirk ചെയ്തു, മുശ്രിക്കത്തായി. ഈ മക്കനിട്ട പെണ്ണുങ്ങളെ ഈ kasimi ഇരുന്നിട്ട് അങ്ങനെ മുശ്രിക്കാക്കുക, നിന്നാണ്ടല്ല ഇരുന്നാണ്ട് ഇങ്ങനെ മുശ്രിക്കാക്കുക. കൊള്ളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു മനുഷ്യൻ അതിനായിട്ട് കസാട്ടിരിക്കണോ? അല്ല, shirk ചെയ്താൽ അത് shirk തന്നെയാണെന്ന് പറയലാണ്. അതല്ലേ kasimi ചെയ്യുന്നത്? പക്ഷെ അയാളെല്ലാം പറയുന്നില്ല, അത് വേറെ വിഷയം. നിങ്ങൾ ആലോചിക്ക്, ഇതല്ലേ മുജാഹിദീങ്ങളും പറഞ്ഞത്? ഇതൊന്ന് കൃത്യമായി വിശദീകരിച്ചു കൊടുക്കുന്ന മുജാഹിദീങ്ങൾ ഇത്രല്ലേ ഉള്ളൂ. എന്നിട്ട് ഉപർ പറയാണ്, നിസ്കാരക്കാര് എന്തിനാ നിസ്കാരം വെറുതെ ബാത്തിലാക്കുന്നത് എന്നല്ലേ ഉപർ ചോദിച്ചത്? അപ്പൊ സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ചോളൂ, വാശി വിട്ടുകൊണ്ട് ആലോചിച്ചോളൂ, നെഞ്ചത്ത് കൈ